പാലക്കാട് ചന്ദ്രനഗർ ശാരദാംബാൾ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും നവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പാലക്കാട് ചന്ദ്രനഗർ ശാരദാംബാൾ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കും. ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരല്ലാത്ത ആർക്കും പ്രവേശിക്കാവുന്ന ആരാധനാലയമാണ് ശാരദാംബാൾ ക്ഷേത്രമെന്ന് ധർമാധികാരി കരിമ്പുഴ രാമൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തൊന്നിന് കലശസ്ഥാപനം തുടങ്ങി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ദിവസേന ദുർഗാസപ്തതി പാരായണം, ദമ്പതി പൂജ, സഹസ്രനാമാർച്ചന, വേദഘോഷം, വൈകിട്ട് രഥം. കൂടാതെ കൾച്ചറൽ പ്രോഗ്രാമായിട്ട് ഇപ്രാവശ്യം നവരാത്രി നൃത്തോത്സവമായിട്ടാണ്. ഒരു ദിവസം സംഗീതവും ബാക്കി ഒരു ദിവസം സംഗീതം ഉണ്ടെങ്കിൽ അന്ന് നൃത്തമുണ്ട്. സാധാരണ സംഗീത കച്ചേരികളാണ് ഇപ്രാവശ്യം കംപ്ലീറ്റ് നൃത്തോത്സവവും. കൂടാതെ അവസാന ആ, ഒന്നാം തീയതി ചണ്ഡി മഹാചണ്ഡി ഹോമം, ആ, അതുകൂടാതെ ഒരു വിദ്യാർത്ഥി ദിനവും, കൂടാതെ എഴുത്തിനിരുത്താനായിട്ട് വിജയദശമി ദിവസം രാവിലെ വിദ്യാർത്ഥികൾക്ക് സംഗീതം ആലപിക്കാനും അതേപോലെ എഴുത്തിനിരുത്താനും സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിന് മുൻകൂറായിട്ട് രജിസ്റ്റർ ചെയ്യണം.
സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മഹാഭിഷേകം, കലശ സമാപനത്തോടെയാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇരുപത്തിരണ്ടിന് സഹസ്രനാമാർച്ചന, ദുർഗാ സപ്തശതി പാരായണം, ദമ്പതി പൂജ, രഥപ്രയാണം എന്നിവ നടക്കും. ഒക്ടോബർ രണ്ടിന് വിദ്യാരംഭത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥി ദിനമായി ആചരിക്കും. നവരാത്രി ആഘോഷ നാളുകളിൽ സംഗീതാർച്ചനയും നൃത്തസന്ധ്യ എന്നിവയും അരങ്ങേറും. ശബരിമല സീസണിൽ അയ്യപ്പ ഭക്തർക്കായി ശാരദാംബാൾ ക്ഷേത്രത്തിൽ ഇടത്താവള സൗകര്യമൊരുക്കുമെന്നും കരിമ്പുഴ രാജൻ പറഞ്ഞു. Chairman C A K V Vasudevan, convener R Vaidyanath, Santhanagopalan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.